വാദ്യോപകരണങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് അടുത്തത്. ഇതെന്താ ഈ വാദ്യോപകരണം? എന്താ? ചെണ്ടയാണ്. ഇതെല്ലാവർക്കും അറിയാം അല്ലേ? ചെണ്ട എല്ലാവരും ഉത്സവത്തിനൊക്കെ ചെണ്ട കൊട്ടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ചെണ്ട. ഇതെന്താ? ഇലത്താളം. ഈ വാദ്യോപകരണത്തിന്റെ പേരെന്നാ? ഇലത്താളം. ഇതെന്താ? കൊമ്പ്. കൊമ്പ്. ഇതും നമ്മൾ എവിടെ കണ്ടിട്ടുണ്ട്? ആ പറഞ്ഞേ. ഉത്സവത്തിനൊക്കെ വാദ്യമേളങ്ങൾക്കകത്തുണ്ട്. ശംഖ്. ശംഖ്, ചെണ്ട, ഇലത്താളം, കൊമ്പ്, ശംഖ്. ഇതെന്താ? മദ്ദളം. മദ്ദളം. ഇതെന്താ? ചേങ്ങില. ചേങ്ങില നമുക്ക് കൊട്ടുന്നതൊരു എന്താ തടിയുടെ വടി കൊണ്ടാണ്. ഇതെന്തോ ഓട് വെച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓട് ആണ് ഇതിൻ്റെ മെറ്റീരിയൽ. ചേങ്ങില. ഇനി ഇതെന്താ? ഇടയ്ക്ക. ഇടയ്ക്കയാണിത്. ചെണ്ട, ഇലത്താളം, കൊമ്പ്, ശംഖ്, മദ്ദളം, ചേങ്ങില, ഇടയ്ക്ക. പിന്നെ ഇവിടെ നോക്കിയേ, ഈ.